ഹലോ എവറിബഡി, നഗരക്കാഴ്ചകൾ എന്ന ലൈവ് പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
അനീഷ് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു, കോമണറാണ് കോമണറാണ്. ചേട്ടൻ അതിന് നേരെ
അനീഷ് അല്ല, അനീഷ് എങ്ങനെയാണ് കോമണർ ആകുന്നത്? അനീഷ് ഇഷ്ടം പോലെ ടെലിവിഷൻ ചാനലുകളിലെ പരിപാടികളിൽ പങ്കെടുത്തിട്ടുള്ള ഒരു ആളാണ്. അനീഷ് സ്വയം അവകാശപ്പെടുന്നത് സാധാരണക്കാരനാണെന്ന്. അങ്ങനെയാണെങ്കിൽ നമ്മളെല്ലാം സാധാരണക്കാരാണ്.
നിനക്ക് പിന്നെ അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ലട്ടാ. ആകെയെങ്കിലും ഉള്ളത് കുറച്ച് എനിക്ക് അനീഷിനാണ് കുറച്ച് സപ്പോർട്ട്സ്, മീൻസ് ഫോക്കസ് ചെയ്ത് സപ്പോർട്ട് വരുന്നത്. ബാക്കി എല്ലാവർക്കും അങ്ങനെ ഒരു വേറെ ആർക്കും അങ്ങനെ വരുന്നത് കാണുന്നില്ല. അപ്പൊ അതിനെന്താ?
എനിക്ക് തോന്നുന്നു അനീഷിന് വ്യക്തമായ PR ഉണ്ട്.
കള്ളം, പച്ചക്കള്ളം.
അതിന് പിന്നിൽ വേറെ കാര്യമൊന്നുമില്ല. അത് വ്യക്തമായ പ്ലാൻ ചെയ്തിട്ടുള്ള PR നടക്കുന്നു.
അപ്പൊ ശരിക്കും ഇപ്പൊ PR-നെ ബേസ് ചെയ്തിട്ടാണ് ഇപ്പൊ അവിടെ പ്രശ്നങ്ങൾ നടക്കുന്നത്. അത് നിങ്ങളുടെ ഏതെങ്കിലും തരത്തിൽ ബാധിച്ചിട്ടുണ്ടോ?
ഉണ്ട്, ഒരുപാട് ബാധിച്ചിട്ടുണ്ട്.
ചോദിക്കേ.
ഇപ്പൊ അവിടെ ബിഗ് ബോസ് കണ്ടസ്റ്റന്റുള്ള ആൾക്കാർ പറയുന്നുണ്ട് PR work ഉണ്ട്, അനീഷിന് PR work ഉണ്ടെന്ന്.
ഉണ്ട്.
അത്
എന്താ അതിനോട് അഭിപ്രായം?
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം കുടുംബത്തെ പറ്റി നാട്ടുകാർക്ക്.
അതിനോട് എനിക്ക് പൊട്ട അഭിപ്രായം. കാരണം ഞങ്ങള് നാട്ടിലോ അല്ലെങ്കിൽ ഇതിലോ കുറച്ച് PR വർക്കിനെ കുറിച്ച് ഒന്നും അറിയില്ല ഞങ്ങൾക്ക് ഇവിടെ ആർക്കും.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
അതിന് പൈസയോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
പക്ഷെ അതിന്റെ ഉള്ളില് PR വർക്കിന്റെ കാര്യം പറയുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണെന്ന് തോന്നുന്നു.
ആണോ? അയ്യോടാ പാവം.
അയ്യോ, പറഞ്ഞോണ്ട് നേരം പോയി അറിഞ്ഞില്ല. ഞാൻ പോട്ടാ.